കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കത്തിൽ പഠനോപകരണങ്ങളും പുസ്തകങ്ങളും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി ഇടുക്കിയിലെ ഡിവൈഎഫ്ഐ. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും ശേഖരിച്ച പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് വീടുകളിലെത്തി വിതരണം ചെയ്തുകൊണ്ടാണ് പ്രവർത്തകർ മാതൃകയായത്. കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കത്തിൽ പഠനോപകരണങ്ങളും പുസ്തകങ്ങളും നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി ഇടുക്കിയിലെ ഡിവൈഎഫ്ഐ രംഗത്തെത്തി. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നും ശേഖരിച്ച പഠനോപകരണങ്ങൾ കുട്ടികൾക്ക് വീടുകളിലെത്തി വിതരണം ചെയ്തുകൊണ്ടാണ് പ്രവർത്തകർ മാതൃകയായത്.
കുട്ടികൾ വളരെ ശോചനീയമായ ഒരവസ്ഥയിൽ തന്നെയാണ്. വെള്ളം കയറി വീടിൻ്റെ അലമാരിയിലുള്ള വസ്തുക്കൾ വരെ മുഴുവൻ നനഞ്ഞു പോയി. ബെഡ് അടക്കം നനഞ്ഞു പോയതുകൊണ്ട് അവർ കുഞ്ഞുങ്ങൾ നിലത്ത് പാവിരിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലായിരുന്നു ഞങ്ങൾ വീടുകളിൽ ചെന്നപ്പോൾ കാണാൻ പറ്റിയത്. പഠിക്കാനുള്ള ഉപകരണങ്ങളെല്ലാം പോയി. ഡ്രസ്സ്, പഠിക്കാനുള്ള ഉപകരണങ്ങൾ, ബാക്കി എല്ലാം വീട്ടിൽ ഉപയോഗത്തിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു.
ഈ അധ്യാപിക പറയുന്നതാണ് മേഖലയിലെ കുട്ടികളുടെ നിലവിലെ സ്ഥിതി. കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കൂട്ടാർ മുതൽ കല്ലാർ വരെയുള്ള മേഖലകളിലെ നൂറുകണക്കിന് വീടുകളിലാണ് വെള്ളം കയറിയത്. ഇവിടങ്ങളിലെ കുട്ടികളുടെ പഠനോപകരണങ്ങൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കുട്ടികളുടെ പഠനം മുടങ്ങാതിരിക്കുവാൻ അടിയന്തര ഇടപെടൽ നടത്തുവാൻ ഡിവൈഎഫ്ഐ ഇടുക്കി ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഡിവൈഎഫ്ഐ ആ വീടുകളിലുള്ള കുട്ടികളുടെ, പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെയും പഠനോപകരണങ്ങൾ ശേഖരിച്ചു നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി പഠനോപകരണങ്ങൾ കളക്ട് ചെയ്ത് ഇന്ന് മുതൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ കല്ലാർ ഗവൺമെൻറ് LP സ്കൂളിലെ 10 കുട്ടികളാണ് അത്തരത്തിലുള്ളത്. ആ കുട്ടികൾക്കുള്ള ബാഗ്, ബുക്കുകൾ, പേന, pencil, water bottle, tiffin box അടക്കം കുട്ടികൾക്ക് ആവശ്യമുള്ള പഠിക്കാൻ കഴിയുന്ന എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ എത്തിച്ചു നൽകുകയാണ്.
വിവിധ സ്കൂളുകളിലും വീടുകളിലും നേരിട്ടെത്തിയ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പഠനോപകരണങ്ങൾ കൈമാറി. പഠനോപകരണ വിതരണം വരും ദിവസങ്ങളിലും തുടരുമെന്ന് നേതാക്കൾ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.